ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? എനിക്കും എൻ്റെ ഫാമിലിക്ക് സുഖമാണ്. അപ്പം ഇന്ന് ഞാനൊരു ഡേ my life എടുക്കാമെന്ന് വിചാരിച്ചു. കുട്ടി സ്കൂളിൽ പോകണത് വരെയുള്ള എൻ്റെ വീട്ടിലത്തെ ജോലികളും കാര്യങ്ങളും എടുക്കാമെന്ന് വിചാരിച്ചിട്ടാട്ടോ അങ്ങനെ ഞാൻ നിന്നത്. പിന്നെ ഞാൻ ദോശയായിട്ട് ഉണ്ടാക്കുന്നത്. രാവിലെ രണ്ടാൾക്കും ദോശയേ പറ്റുള്ളൂ. അപ്പം അങ്ങനെ രണ്ടാൾക്കും ഞാൻ ദോശ ഉണ്ടാക്കുക കേട്ടോ. പിന്നെ നമ്മളെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ചായ ഉണ്ടാക്കി ചായ തിളച്ചപ്പോൾ അതിൽ ഞാൻ മധുരം ഇടാം. എൻ്റെ അടുത്ത് അമ്മ ഇരിക്കുന്നുണ്ട്. ആ പഞ്ചസാര പാത്രത്തിൻ്റെ മൂടിയൊക്കെ എടുത്ത് അതിലത്തെ പഞ്ചസാര ഒക്കെ ഇരുന്ന് തിന്നുക കേട്ടോ. അപ്പം ഞാൻ കളിക്കല്ലേന്ന് പറയണേ. ദോശക്ക് കലക്കിയ മാവിലൊക്കെ ഇരുന്ന് കളിക്കണുണ്ട് കേട്ടോ. ഇനി എമി മദ്രസക്ക് പോവാറാകുമ്പോഴത്തേനാണ് ഞാൻ ഈ ചായയും കടിയൊക്കെ ഉണ്ടാക്കണത്. ഓന് കുളിക്കാൻ കയറിയിരിക്കണം. പിന്നെ ഞാൻ എമിക്കുള്ള ചായ എടുക്കാൻ വേണ്ടിയിട്ട് ഓനക്കൊരു ദോശയും കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് കൊണ്ടു കൊടുക്കുക കേട്ടോ. ടേബിൾമേ കൊണ്ട് വെച്ച് കൊടുക്കുക. ചെറിയ ആളവിടെ ഇരുന്നിട്ട് ദോശ തിന്നു. അപ്പോൾ ഓനക്കും വേണം പഞ്ചസാര പറഞ്ഞപ്പോൾ അങ്ങനെ ഓനക്കും ഇട്ട് കൊടുത്ത്. ഓൻ പിന്നെ എൻ്റെ അടുത്ത് തന്നെ ഉണ്ടാവും ഏത് നേരം. ഞാൻ എവിടെയുള്ളത് വെച്ചാൽ അവിടെ തന്നെ ഉണ്ടാവും. ഒരു പണിയെടുക്കാൻ സമ്മതിക്കൂല. ചിലപ്പോൾ ഒക്കത്തൊക്കെ ഏൽക്കാരും പണിയെടുക്കണ സമയത്ത് കേട്ടോ. അപ്പം എല്ലാ മക്കളും അങ്ങനെ തന്നെ, കാരണം എൻ്റേതെന്ന് മാത്രമല്ല. അങ്ങനെ എനിക്കുള്ളത് കൊണ്ടുവച്ച് കൊടുത്ത്. പിന്നെ എനിക്ക് എൻ്റെ രാവിലത്തെ ഒരു പരിപാടി എന്താ വെച്ചാൽ രാവിലെ എനിക്കൊരു ഗ്ലാസ് കട്ടൻ ചായ കുടിക്കണം. നീറ്റ് വന്ന പാടന്നെ എനിക്ക് കട്ടൻ ചായ വേണം. അങ്ങനെ എമി വന്നിട്ട് പാലൊക്കെ ഇങ്ങോട്ട് പോയിട്ട് എന്താ അമ്മച്ചി കാട്ടണമെന്ന് വെച്ചിട്ട് അങ്ങനെ എൻ്റെ രാവിലത്തെ കട്ടൻ ചായ എടുത്ത് ഞാൻ കുടിക്കാം കേട്ടോ. അതിൻ്റെ ഇടയിൽ ദോശ ചുടണുണ്ട്. അങ്ങനെ എമി എന്തൊക്കെയാണ് എന്നോട് അവിടെ വന്ന് നിന്ന് പറഞ്ഞ്. ഓനെ ഞാൻ ചായ അടിക്കാൻ പറഞ്ഞയച്ചിക്കാണ്ട് ഞാൻ അടുക്കളേൻ്റെ അവിടെ ഒന്ന് അടിച്ചു വരാൻ പോവാ കേട്ടോ. അടുക്കള ഞാൻ അവിടെ ഇങ്ങനെ ചോറ് വെക്കാനുള്ള കേട്ടോ. നമ്മൾ അടുപ്പാ കാണുന്ന ബാക്കിൽ അവിടെ ആയിട്ട് അടിച്ചു വരാം. അവിടെ ഇങ്ങനെ കുറേ തിരുമ്പാനുള്ള സാധനങ്ങളും എല്ലാതും ഞാൻ കയറ്റി വെക്കും പണികൾ കഴിഞ്ഞാൽ കേട്ടോ അടുപ്പിൻ്റെ അവിടെ ഇങ്ങനെ. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്നുണ്ട് അടിച്ചു വാരിങ്ങാണ്ട് അതൊക്കെ റെഡിയാക്കുക കേട്ടോ. അതിൻ്റെ ഇടയിൽ അമ്മ അവിടെ വന്നിരുന്നു കണ്ട് ഓൻ്റെ അപ്പം എടുത്തുങ്ങാണ്ട് അവിടെ വന്നിരുന്നു. ഓനോട് കുറേ പറഞ്ഞു ഞാൻ അവിടെ നിന്ന് അകത്തേക്ക് പോകാനും കേൾക്കുന്നില്ല കേട്ടോ. പിന്നെ അവിടെ ഓലക്കൂടെയൊക്കെ പരന്നെടുക്കുന്നുണ്ട് കേട്ടോ. അത് ഞാൻ നേരാക്കി നേരാക്കി മടുത്തതാണ്. കാരണം എന്താ വെച്ചാൽ ഇപ്പം വരും, അമ്മി വരും, അമ്മി വന്നിട്ട് ഒക്കെ വലിച്ചിട്ടിട്ട് ഒക്കെ കേടുവരുത്തിയേക്കും കേട്ടോ. എന്നിട്ട് പിന്നെ ഞാനിതിങ്ങനെ നേരാക്കണം. എനിക്ക് അതന്നെ ഒരു പണിയാട്ടോ എപ്പോഴും. ഈ വിറക് നേരാക്കുക, അവിടെ ഇങ്ങനെ അടിച്ചു വാരുക, ഏത് സമയവും അതന്നെ കേട്ടോ പണി. അത് കഴിഞ്ഞ് പിന്നെ കൈയൊക്കെ കഴുകി എന്നിട്ട് ഞാൻ വടക്കുറത്തേക്ക് ഇറങ്ങി. അവിടെ നല്ല ചമ്മൽ വീഴും, മഴ തോരുമ്പോഴേ അവിടെയൊക്കെ ഒന്ന് അടിച്ചു വാരാൻ പറ്റുള്ളൂ. അങ്ങനെ അതൊക്കെ ഒന്ന് അവിടെ നിന്ന് ഇങ്ങനെ അടിച്ചു വാരിയിട്ടിട്ട് നമ്മൾ അടുക്കളേൻ്റെ ആ സൈഡാണ് അത്. അപ്പോൾ അവിടെയൊക്കെ ഒന്നുണ്ട് അടിച്ചു വാരി റെഡിയാക്കിട്ടോ.
ഓ മദ്രസയ്ക്ക് പോണതിന്റെ മുന്നെയാണ് ഈ പരിപാടികളൊക്കെ ചെയ്യണത്. അതിന്റെ ഇടയിൽ എമി ഇങ്ങനെ വന്ന് നോക്കുന്നുണ്ട് കേട്ടോ, എന്താ ഇമ്മച്ചി കാട്ടണത് എന്നുള്ള വീഡിയോക്ക് പാളി വെക്കുക കേട്ടോ. ആ ഭാഗം അടിക്കൽ കഴിഞ്ഞു കേട്ടോ. പിന്നെ ഞാൻ എമിനെ മദ്രസയ്ക്ക് പറഞ്ഞയച്ചിട്ട് എന്റെ ചായ ഞാൻ ഫുള്ളാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവിടെ വന്നിട്ട് ഞാനും അമ്മയും കൂടി ഇന്ന് ചായ അടിക്കാം കേട്ടോ. അവനക്ക് അവന്റെ കുപ്പിയിൽ ചായ ഒഴിച്ച് കൊടുത്ത് പിന്നെ ഞാൻ ക്ലാസ്സിൽ ഞാനും കുടിച്ചിട്ടോ. എന്നിട്ട് പിന്നെ ഇനി ബാക്കിയുള്ള പണിക്ക് നിൽക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ കുറച്ച് നേരം അവിടെ ഇരുന്ന്. പിന്നെ ഞാൻ അകമൊക്കെ ഒന്ന് അടിച്ചൊരു ബെഡ്ഷീറ്റൊക്കെ ഒന്ന് വിരിച്ചിടാൻ വേണ്ടിയിട്ട് നിന്നിട്ട് ടേബിളിലൊക്കെ ആകെ സാധനങ്ങൾ പരത്തിക്കണ്. എമ്മി മദ്രസയ്ക്ക് പോകുമ്പോൾ ചായ കുടിച്ചതും മോന്റെ വെള്ളം കുപ്പിയും അങ്ങനത്തെ കണ്ണി കണ്ട സാധനങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഒതുക്കി പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കാമെന്ന് വിചാരിച്ചിട്ട് ആ പാത്രങ്ങളൊക്കെ എടുത്തു കൊണ്ടുപോയി അതൊക്കെ ശരിയാക്കി വെച്ചിട്ടോ. പിന്നെ ടേബിളൊക്കെ നേരാക്കലൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ നേരെ ഞങ്ങൾ കിടക്കുന്ന റൂമിലേക്ക് വന്ന് അവിടെ വന്ന് ബെഡ്ഷീറ്റൊക്കെ ഒന്ന് വിരിച്ച് നേരാക്കിയിടാൻ നിന്നിട്ടോ. പിന്നെ ഞങ്ങൾ മാത്രമല്ലേ ഉള്ളൂ ഇവിടെ, അപ്പോൾ റിയാസ് കാക്കല്ലല്ലോ. അപ്പം ഇങ്ങനെ ആക്കത്തിനൊക്കെ ഇങ്ങനെ എടുക്കാമെന്ന് വെച്ചു. പിന്നെ സ്കൂളുള്ള ദിവസങ്ങളിൽ നേരത്തെ പണികൾ കഴിക്കണ്ടേ. എന്നുവെച്ചാൽ രാവിലെ ഞാൻ ചോറ് വെക്കും. കാരണം അമ്മ ഇങ്ങനെ എപ്പോഴും എന്റെ കൂടെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇങ്ങനെ കരയാത്ത സമയം നോക്കിയിട്ട് എനിക്ക് പണികൾ എടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഞാൻ അതൊക്കെ ഒന്ന് റെഡിയാക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടാ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് വിരിച്ച് തട്ടിക്കൊട്ടി നേരാക്കി. പിന്നെ കുറേ അതിന് താഴെ തന്നെ കുറേ തിരുമ്പാനുള്ളതൊക്കെ ഇവരിങ്ങനെ രാത്രി ആയാൽ ഓരോരുത്തർ ചൂടെടുത്തിട്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കഴിച്ചിടും. അതൊക്കെ ഒന്ന് എടുത്ത് കൊണ്ടുവെക്കുക കേട്ടോ. പിന്നെ ആ റൂമിന്റെ ഉള്ളൊക്കെ ഒന്ന് അടിച്ചൊരു വൃത്തിയാക്കിയിട്ട് അതിന്റെ ഇടയിൽ അമ്മി വേഗം മണ്ടി കയറിക്കണ് ബെഡിൽ. ഇനി എപ്പോഴാണാവോ അതിന്റെ ഉള്ളിൽ മൂത്രമൊഴിക്കുക, അതൊന്നും പറയാൻ പറ്റൂല മൂപ്പര. പിന്നെ ആ റൂമത്തെ കഴിഞ്ഞിട്ട് നേരെ പിന്നെ മറ്റേ റൂമിലേക്ക് പോന്നിട്ട് അവിടെയാണെങ്കിൽ കുറേ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ തലേ ദിവസം തിരുമ്പിയിട്ട് അത് കൊടുന്നിട്ടതും പിന്നെ കൊട്ടയിൽ കുട്ടികൾ വലിച്ചിട്ടതും അതൊക്കെ ഒന്ന് മടക്കി റെഡിയാക്കി കേട്ടോ. മറ്റാൾ വീഡിയോ ഇങ്ങനെ കാണുമ്പോൾ ഓനക്കൊരു ഭയങ്കര ഇതാട്ടോ, ആ ലൈറ്റും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ. അപ്പോൾ നൈമ ഇങ്ങനെ നോക്കിയിട്ട് കളിക്കണം. ഫോണൊക്കെ നോക്കിയിട്ട് ഓരോന്നിരുന്ന് കാട്ടി ടാറ്റ കൊടുക്കണുണ്ട്, ചിരിക്കണുണ്ട്, അങ്ങനെയൊക്കെ ചെയ്യും. പിന്നെ കുറേ എമിയുടെ അമ്മിയുടെ ഒക്കെ പുതിയ ഡ്രസ്സ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ സ്കൂളിൽ മിഞ്ഞാന്ന് സ്കൂളിൽ ഓണപ്പരിപാടിയൊക്കെ ആയിരുന്നു. അപ്പോൾ ഓന് ഇട്ട ഡ്രസ്സൊക്കെ തിരുമ്പി കൊടുന്ന് വെച്ച്, അപ്പോൾ യൂണിഫോമും കാര്യങ്ങളും അതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് മടക്കി വെച്ച് ഈ റൂമൊന്ന് തട്ടിക്കൊട്ടി വിരിച്ചിട്ട്. പിന്നെ ഈ ഡൈനിങ് ഹാളും അടുക്കളയും ഒക്കെ കേട്ടോ ഞാൻ അടിച്ചു വരാനൊക്കെ ഉള്ളത്. അങ്ങനെ ഡൈനിങ് ഹാള് വൃത്തിയാക്കാം കേട്ടോ. ഇത് രാവിലത്തെ ഒരു ടാസ്ക്കാണ്. രാവിലത്തേന്ന് മാത്രമല്ല, എപ്പോഴും അങ്ങനെ തന്നെ കേട്ടോ. ഏത് സമയം അടിച്ചൊരു വൃത്തിയാക്കണം. ഈ മക്കളിങ്ങനെ ഓരോന്ന് പരത്തി ഏത് സമയത്തും.
ഞങ്ങളുടെ ഈ അമ്മി നോക്കി നിൽക്കുന്നത് ഞങ്ങളെ അയൽവാസിയത്തെ കുട്ടിയാണ്ട് വന്നിരിക്കണ് കേട്ടോ. അപ്പോൾ ഓളായിട്ട് ഇങ്ങനെ നിന്നിട്ട് കളിക്കണം. ഓളപ്പുറത്തുണ്ട്, ഓളവിടെ നിൽക്കുകയാണ്. അങ്ങനെ അടിച്ചാരൽ ഫിനിഷായിട്ടോ. കുറച്ച് പാത്രങ്ങൾ കഴുകാണ്ടായിരുന്നു, രാവിലത്തെ ഉണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെ കറിയൊക്കെ ഉണ്ടാക്കി വെച്ച പാത്രം അങ്ങനെ ഒഴിച്ച് കഴുകാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾ അങ്ങനെ എന്താ പറയുക, പാത്രം കഴുകണ സ്ഥലം കണ്ടിട്ട് നിങ്ങൾ ആരും ഇതാവണ്ട കേട്ടോ. നമ്മൾ വാടകയ്ക്ക് നിൽക്കണ വീടല്ലേ, അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള വൃത്തിയും കാര്യങ്ങളെല്ലാം ഉണ്ടാവുള്ളൂ. പുറത്ത് മാത്രം കേട്ടോ ഇതുള്ളത്, കൈ കഴുകാൻ ഇതിനൊക്കെ ഉള്ളത്. പിന്നെ പിന്നെ ഞാൻ ആരോടാന്നല്ല ഇങ്ങനെ നിന്ന് വർത്താനം പറഞ്ഞാൽ ഞങ്ങളെ അയൽവാസിയുടെ കുട്ടി വന്നു കേട്ടോ. എനിക്ക് വീഡിയോ ഒക്കെ എടുത്ത് തരുന്നൊരു കുട്ടിയുണ്ട്, ഓള് വന്നു കേട്ടോ. അപ്പോൾ ഓളായിട്ട് ഇരുന്ന് കത്തിയടിക്കുക കേട്ടോ. അതിൽ എന്താണ് ഓളോട് ഞാൻ പറഞ്ഞു, ഞാൻ എന്നെ കാണിക്കട്ടെ വീഡിയോയിൽ ചോദിച്ചപ്പോൾ പറഞ്ഞു, ഏയ് ഇപ്പോൾ കാണിക്കൊന്നും വേണ്ട, ഞാൻ പിന്നെ പറയുന്നുണ്ട് പറഞ്ഞു. അപ്പോൾ ആയിക്കോട്ടെ എന്നും പറഞ്ഞ് ഞാൻ അങ്ങനെ ഓള് നേരത്തെ ഞാൻ അവിടെ അടിച്ചു വരുമ്പോഴാട്ടോ വന്നത്. അപ്പോൾ ഓളായിട്ട് ഇരുന്ന് ഇങ്ങനെ വർത്താനം പറയാം. അപ്പം എൻ്റെ പണികളും നടക്കുന്നുണ്ട്, ഓളവിടെ ഇരിക്കുകയും ചെയ്യാം കേട്ടോ. പിന്നെ ഇപ്പം എന്താ അങ്ങനെ പാത്രം കഴുകൽ കഴിഞ്ഞിട്ട് വേണം ചോറിന് വെള്ളം വെക്കാൻ. ഈ രാവിലത്തെ പണി പറഞ്ഞാൽ ഭയങ്കര ടാസ്ക്കാട്ടോ. രാവിലെ നീച്ച് വന്നേക്കന്നെ ആലോചിക്കും ഇന്നിപ്പോൾ എന്താ കടി ഉണ്ടാക്കണ്ടേ, അതിക്കിപ്പോൾ എന്താ കൂട്ടാൻ ഉണ്ടാക്കണ്ടേ എന്നുള്ള ചിന്തയേക്കാരം. എല്ലാ വീട്ടിലും അതന്നെക്കാരം. നമുക്ക് ഭയങ്കര ടെൻഷനേക്കാരം എന്താ ഉണ്ടാക്കണ്ടേ എന്താ ഉണ്ടാക്കണ്ടേ. എന്നിട്ട് പിന്നെ ഓനെ മദ്രസക്കൊക്കെ പറഞ്ഞയച്ച് പിന്നെ ഒരു പെടച്ചിലാണ് സ്കൂൾക്ക് പോവോളം. അപ്പോത്തിന് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണ്ടേ, അപ്പോൾ വേഗം അത് കഴിക്കാം കേട്ടോ. അങ്ങനെ പാത്രം കഴുകലൊക്കെ ഏകദേശം കഴിഞ്ഞു. പിന്നെ ഞാൻ കൊട്ടത്തളമൊക്കെ ഇങ്ങനെ കഴുകിയിടുക കേട്ടോ. കഴുകിയിട്ട് എന്നിട്ട് പിന്നെ ഇനി ചോറിന് വെള്ളം വെക്കാണ്ട് പാത്രം കഴുകൽ അവസാനിച്ചു കേട്ടോ. പാത്രങ്ങളൊക്കെ കഴുകി അതൊക്കെ എടുത്ത് വെച്ച് പിന്നെ ഞാൻ അടുക്കളയിൽ അവിടെ ചോറ് വെക്കണോടത്ത് വന്നിട്ട് ഞാൻ വെണ്ണൂറ് കോരുക കേട്ടോ. അപ്പോഴൊക്കെ ഓളവിടെ ഇരുന്ന് ഭയങ്കര വർത്താനാണ്. ഓൾക്ക് നാളെ സ്കൂളിൽ എന്തൊക്കെ പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഓണത്തിൻ്റെ പരിപാടി ഉണ്ട്, അതിനെ പറ്റിയിട്ടും പിന്നെ പല കാര്യങ്ങളും ഇങ്ങനെ നടന്ന് ഞങ്ങൾ രണ്ടാളും ഇങ്ങനെ ഇരുന്ന് പറയട്ടോ. ഓളെപ്പോഴും എൻ്റെ അടുത്തേക്ക് വരും. ഞാൻ ഒറ്റയ്ക്കല്ലേ എന്ന് വിചാരിച്ചിട്ട് രാത്രിയൊക്കെ ഞാൻ വിളിച്ചാൽ വേഗം വരും കേട്ടോ. അങ്ങനെ ഞാൻ അടുപ്പ് കത്തിക്കുകയാണ്. ചോറ് ഞാനിങ്ങനെ പുറത്ത് അടുപ്പത്താട്ടോ കത്തിക്കൽ. കാരണം ഗ്യാസ്മ്മ നമുക്ക് വെച്ചാലിട്ട് മുതലാവൂല. കാരണം ചിലപ്പോൾ മറ്റേ ആ ഉരുളരി, നമ്മളെ വലിയ ഉരുണ്ടിട്ടുള്ള അരിയില്ലേ, ആ അരിയേക്കാരം. അപ്പോൾ അതൊന്നും വെച്ചാൽ നമുക്ക് മുതലാവൂല. ഞാൻ ചോറ് ചില ദിവസങ്ങളിൽ ഏത് ഇവിടെ തന്നെ ഉണ്ടാക്കും കേട്ടോ. ഈ എമി അമ്മിൻ്റെ സ്വഭാവം പോലെ ഇരിക്കും എൻ്റെ പണികളൊക്കെ. അങ്ങനെ കുറച്ച് നേരത്തെ കാത്തിരിപ്പിന് ശേഷം ചോറ് വെന്ത് അത് ഊറ്റി വെക്കുക. അപ്പോത്തിന് എമ്മി മദ്രസ ഇട്ട് കേട്ടോ. ഇനി ഓന് പോയിട്ട് ഇനി ബാക്കിയുള്ള പണികളൊക്കെ ചെയ്യുള്ളൂ. ഓൻ മദ്രസ ഇട്ട് വന്ന് ഓനക്ക് യൂണിഫോമൊക്കെ മാറ്റി ചായ ഒക്കെ കൊടുത്ത് അങ്ങനെ ഞങ്ങൾ റോട്ടിൽ വന്നു കേട്ടോ. അപ്പം നമ്മളെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിന്നെ ആ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യാം. നമ്മളെ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പം അസ്സലാമു അലൈക്കും.